ഹലോ ഗൈസ്, സംഭവം ഞാനൊരു തൃശ്ശൂർകാരിയാണെങ്കിലും പുത്തൻപള്ളി പെരുന്നാൾ ഇതുവരെയായിട്ട് ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടില്ല. നമ്മൾ രാത്രി സിനിമയ്ക്കോ തൃശ്ശൂർക്കോ എവിടേക്കെങ്കിലൊക്കെ കറങ്ങാൻ പോകണ്ടെങ്കിൽ നമ്മൾ ആദ്യം എത്തുന്നത് അമ്മായിയുടെ വീട്ടിലാവും. കാരണം അവിടുന്ന് കുറച്ചുള്ളൂ. അപ്പൊ നമുക്ക് ഇനി നേരം വൈകിയാലും നമുക്ക് ഇങ്ങോട്ട് വരാലോ. അതുകൊണ്ട് പതിവ് പോലെ തന്നെ നമ്മൾ അമ്മായിയുടെ വീട്ടിൽ പോയി എല്ലാത്തിനെയും കൂട്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് പുത്തൻപള്ളി പെരുന്നാൾ കാണാൻ. ഇപ്രാവശ്യത്തെ ലൂർദ് പള്ളി പെരുന്നാൾ കാണാൻ പോയപ്പോഴേ വിചാരിച്ചതാണ് ഇപ്രാവശ്യം നമ്മൾ പുത്തൻപള്ളി പെരുന്നാൾ മിസ്സാക്കരുതെന്ന്. അങ്ങനെ നമ്മൾ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം എല്ലാ പരിപാടിയും ഒരുമിച്ച് വന്നാൽ നമുക്കത് കാണാലോ. ആ ഒരു മൂഡിലാണ് ഞങ്ങൾ പോയേ. പക്ഷെ അവിടെ എത്തിയപ്പോ ഞങ്ങൾ വിചാരിച്ചു എല്ലാ പരിപാടിയും കഴിഞ്ഞു എന്ന്. കാരണം അവിടെ എത്തിയപ്പോ ഒരു ബാൻഡ് ജനഗണമനയൊക്കെ പറഞ്ഞിണ്ടായേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, തൃപ്തിയായി. അപ്പോഴാണ് നമ്മുടെ D J light and show ഒക്കെ തുടങ്ങിയത്. അങ്ങനെ പള്ളിയുടെ ഫ്രണ്ട് കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഞങ്ങൾ എല്ലാവരും തിക്കും തിരക്കിന്റെ ഇടയിൽ പള്ളിയുടെ ഫ്രണ്ട് വരെ എത്തി. ഞങ്ങൾ എവിടെ പോയാലും ഇവരെ കാണും, ഇവരെവിടെ പോയാലും ഞങ്ങളെ കാണും. എന്തൊരു ഒത്തൊരുമല്ലേ. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം എവിടെയെങ്കിലൊക്കെ ഒന്നൊരു സ്ഥലം പിടിക്കണം എന്ന് മാത്രമായിരുന്നു. കാരണം ഇനി വരുന്ന പരിപാടികളൊക്കെ ഒന്ന് കാണണ്ടേ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ടര ഒരു മണിയോട് കൂടി നമ്മൾ കുടുംബത്തെത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാമന്റെ സ്പെഷ്യൽ ബിരിയാണിയും ചിന്നുവിന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ചിക്കൻ ബിരിയാണി കഴിച്ചു. അപ്പൊ ശരി, ഓക്കെ ബൈ. പുത്തമ്പള്ളിയുടെ പാർട്ട് ടു ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാട്ടാ. ടാറ്റാ.